ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ സ്പെയിനിന് പോയിട്ടുണ്ട്. അവിടെ ഏതോ ഫാമിലോ എനിക്കറിയില്ല എവിടെയാണെന്ന്, അവിടെ എവിടെയോ പോയിട്ട് ജോലി ചെയ്യാനായിട്ട്. പൈസ ഒന്നും കിട്ടില്ല, ബട്ട് അവിടെ താമസവും ഫുഡും അവരുടെ വക.
ആ ആ അത് മതി മൂപ്പർക്ക്.
അവിടെ പോയി, അപ്പൊ it's an experience. അവിടെ പോയിട്ട്, അപ്പോ അവിടെ പോയിട്ട് ജോലി ചെയ്ത് മേ ബി ചിലപ്പോ അവിടുത്തെ ഹോഴ്സസിനെ നോക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഈ ആട്ടുകുട്ടീനെ നോക്കാൻ.
ആ ആ
അപ്പൊ നമ്മുടെ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പുള്ളിക്കാരന്റെ അമ്മയായിട്ടുള്ള സുചിത്ര മാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? പലരും കണ്ടു കാണും പുള്ളിക്കാരി പറഞ്ഞ വാക്കുകൾ. F T Q with Rekha Menon എന്ന് പറഞ്ഞ ചാനലിൽ കൊടുത്തൊരു ഇന്റർവ്യൂക്കിടെയാണ് പ്രണവിന്റെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് സുചിത്ര മാം വെളിപ്പെടുത്തുന്നത്. പ്രണവ് ഇപ്പൊ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ആക്ച്വലി ഇത് പുള്ളിക്കാരി പ്രണവിനായിട്ട് കൊടുത്ത ഇന്റർവ്യൂ ഒന്നുമല്ല. ഈ സുചിത്ര മാം നന്നായി ക്രാഫ്റ്റ് ഒക്കെ ചെയ്യും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്. പക്ഷെ ആ ഇന്റർവ്യൂവിന് ഇടയ്ക്ക് പുള്ളിക്കാർ പ്രണവിനൊന്ന് മെൻഷൻ ചെയ്ത് പോകുന്നു എന്നേ ഉള്ളൂ. നമുക്ക് എന്തായാലും പുള്ളിക്കാര് പ്രണവിനെ കുറിച്ച് പറഞ്ഞ വൈറലായിട്ടുള്ള വാക്കുകളൊന്ന് കണ്ടു നോക്കാം. ഇവിടെ സുചിത്ര മാം പ്രണവിനെ വിളിക്കുന്നത് അപ്പു എന്നാണ്. അപ്പൊ അങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്നതിനിടയ്ക്ക് അവതാരകയായിട്ടുള്ള രേഖ മേനോൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്, അപ്പുവിന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ് എന്ന്. ആ ചോദ്യത്തിൽ നിന്നാണ് പ്രണവിനെ കുറിച്ച് സുചിത്ര മാം ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. പിന്നീട് അങ്ങോട്ട് രണ്ട് മൂന്ന് മിനിറ്റ് പുള്ളിക്കാരി പ്രണവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഇതല്ല.
What is that Appu likes? Pranav ഇഷ്ടമുള്ളൊരു
അപ്പു അപ്പുവിന് ചപ്പാത്തിയും ബീഫ് കറിയും, ബീഫ് ഫ്രൈ, അതാണ് അവന്റെ favourite Go to food.
favourite. ഈ അപ്പുനുണ്ടല്ലോ ഇങ്ങനത്തെ ചില ഏ, ഈ- ഈ ആ പ്രായത്തിലുള്ള ആൺകുട്ടികൾക്ക് പാരന്റിങ്ങിന്റെ ഭാഗമായിട്ട് ചില പിടിവാശികൾ ഉണ്ടാവോ? ഉണ്ടോ പ്രണവിന്?
അപ്പുവിന് അങ്ങനെ വാശിന്ന് പറയാൻ ഇല്ല.
ഇല്ല. ആ
അവൻ വന്നിട്ട് പക്ഷെ അവൻ ഇപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്യാ അങ്ങനെ ചെയ്യാ പറഞ്ഞ അവൻ അവന്റെ എന്താ ഇത് വെച്ചാൽ അതേ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ. സിനിമ അങ്ങനെയാണോ സെലക്ഷൻ ആണല്ലേ? ഈ ഇതുവരെ ചെയ്തൊക്കെയും അദ്ദേഹത്തിന് ഇഷ്ടമാണെങ്കിൽ മാത്രം. എനിക്കറിയാം ഒരുപാട് കഥകൾ
ഞാനും ഇരിക്കും. എനിക്ക് വേറെ ഒന്നല്ല, not being a very intrusive mother, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കഥ കേൾക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചുമ്മാ പോയിരുന്ന് കേൾക്കും.
കേൾക്കും.
But end of the day choice is his.
Yes. എന്നാലും ആഹ്, അങ്ങനെ എ- എ- ഇപ്പൊ എനിക്കറിയാം സ്പെയിനില് എവിടെയോ രാജ്യത്ത് ഇങ്ങനെ എന്താ പറയാ സ്വന്തം ഇഷ്ടത്തിന് ഇഷ്ടപ്പെട്ട് വ- അദ്ദേഹത്തിന്റെ കഥകളും കവിതകളും പിക്ചേഴ്സും ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നൊക്കെ ഒരു വേറെ ലെവലാണ്. അപ്പോ ചില സമയത്ത് തോന്നാറുണ്ട് സുചിക്ക് വേണ്ട ഇവൻ ഇവിടെ തന്നെ ഇരുന്ന് സിനിമകൾ കൂടുതൽ ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ചിലപ്പോ തോന്നും ഈ അവൻ വന്നിട്ട് ഇപ്പം ചിലപ്പോ ഒരു ടു ഇയേഴ്സിൽ ഒരു പടം അങ്ങനെയൊക്കെ ഇല്ലേ.
ആ
ഞാൻ അപ്പൊ പറയും, എടാ do two in a year.
അതെ.
So his അമ്മ എനിക്ക് വന്നിട്ട് എൻ്റെ വേറെ കുറെ. സോ I feel അവൻ പറയുമ്പോ എനിക്കത് വന്നിട്ട് അങ്ങനെ കറക്റ്റായി തോന്നില്ല ചിലപ്പം.
ആ
ബട്ട് പിന്നെ ആലോചിക്കുമ്പോൾ I feel what he saying is correct. It's a balance.
അതാണ്.
അതിന് വന്നിട്ട് ഇതൊരു സൈഡിൽ. പിന്നെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ സ്പെയിനിന് പോയിട്ടുണ്ട്.
ആ
He's gone to do, they call it a work away.
ഉം.
അതെന്നിട്ട് അവിടെ ഏതോ ഫാമിലോ എനിക്കറിയില്ല എവിടെയാണെന്ന്, അവിടെ എവിടെയോ പോയിട്ട് ജോലി ചെയ്യാനായിട്ട്.
ഹി- പൈസ ഒന്നും കിട്ടില്ല, ബട്ട് അവിടെ താമസവും ഫുഡും അവരുടെ വക.
ആ ആ അത് മതി മൂപ്പർക്ക്.
അവിടെ പോയി, അപ്പൊ it's an experience. അവിടെ പോയിട്ട്, അപ്പോ അവിടെ പോയിട്ട് ജോലി ചെയ്ത് മേ ബി ചിലപ്പോൾ അവിടുത്തെ ഹോഴ്സസിനെ നോക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഈ ആട്ടുകുട്ടീനെ നോക്കാൻ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആ ആ വിളിക്കും. ആ അതെ, തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിച്ചണിലൊക്കെ ഇരുന്ന് നമ്മുടെ കൈയൊക്കെ പിടിച്ച് വിശേഷങ്ങളൊക്കെ പറയോ?
പക്ഷെ it is ഇൻ നേച്ചർ. നമ്മുടെ കൈയൊക്കെ പിടിച്ച് അതൊക്കെ ചിലപ്പോ ഒരു നമ്മൾ പറയും ആ എന്നെ ഇളകിന്ന്, എന്താ വെച്ചാ അപ്പൊ വേറെ ഒരു മോഡാവും.
ഇളകി.
അപ്പൊ അവൻ വേറൊരു ആരും ആരും കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു ഇത്, അങ്ങനെയൊക്കെ ഒരു കുറച്ച് ഒരു വേറൊരു ഇതിലായി.
കണ്ടിട്ട് ഇതാണ്.
ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് സുചിത്ര മാം പ്രണവിനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഇപ്പൊ ആള് സ്പെയിനിലാണ്, ഏതോ ആടിനെ മേയ്ക്കുന്ന ഫാമിലൊക്കെയാണ് ജോലി. അവിടെ ആടുകളൊക്കെ നോക്കി അങ്ങനെ ജീവിക്കുന്നു. തിന്നാൻ എന്തെങ്കിലും കിട്ടും, കിടന്നുറങ്ങാൻ ഒരു സ്പേസും കിട്ടും. അപ്പൊ അതൊന്ന് കുറച്ചു കാലം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ആശാൻ പോയതാണ്. വല്ലാത്തൊരു ജീവിതം തന്നെ അല്ലേ? പിന്നെ പറഞ്ഞത് പ്രണവിനെ കുറിച്ചായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം പ്രണവ് എന്താണ് ഏതാണെന്നുള്ളത് കുറെ കാലങ്ങളായിട്ട് നമുക്ക് മലയാളികൾക്ക് അറിയാം. He so humble. പുള്ളിക്കാരൻ ഇങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം. ശരിക്കും ആണെങ്കിൽ പ്രണവിന് ഇങ്ങനെ ഒരു ജീവിതം ചൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമേ ഇല്ലായിരുന്നു അല്ലേ? നിങ്ങളൊന്ന് നോക്കി, ഹൈലി പ്രിവിലേജ്ഡ് ആയിട്ടാണ് പുള്ളിക്കാരൻ ജനിച്ചത്. ഒരു സൂപ്പർ സ്റ്റാറിന്റെ മകനായിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയാണ് ജനിച്ചത്. വേണമെങ്കിൽ വെറുതെ തിന്നും കുടിച്ചും കൊല്ലത്തിൽ ഒന്ന് രണ്ട് സിനിമയും ചെയ്ത് അങ്ങ് ജീവിച്ചു പോകാമായിരുന്നു, സുഖമായിട്ട് ജീവിച്ചു പോകാമായിരുന്നു. എന്നിട്ടും ഇങ്ങനെ ഒരു ജീവിതം ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, അതിന് വാക്കുകളില്ല അല്ലേ? ഒരു താരജാണ എന്ന് പറഞ്ഞ സാധനം തൊട്ട് തീണ്ടിയിട്ടേ ഇല്ല ആ മനുഷ്യന്. ഇവിടെ ചിലരൊക്കെ ഒരു സാധാരണ സിനിമാ നടന്റെ മകളായിട്ട് ജനിച്ചിട്ട് കാണിക്കുന്ന അഹങ്കാരവും ഹുങ്കുമൊന്നും എൻ്റെ അമ്മ സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്. ഞങ്ങളെന്തോ വലിയ സംഭവമാണ്, ഞങ്ങളെക്കാൾ മുകളിൽ ആരുമില്ല എന്നുള്ളൊരു ഭാവത്തിലാണ് അവരുടെ നടത്തും കാര്യങ്ങളും. ശരിക്കും അതൊക്കെ കാണുന്ന സമയത്താണ് പ്രണവിനൊക്കെ പിടിച്ച് ഉമ്മ വെക്കാൻ തോന്നുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ പ്രണവ് ഇങ്ങനെ ആയതിൽ പ്രണവിന്റെ അച്ഛനും അമ്മയ്ക്കും നല്ല രീതിയിൽ പങ്കുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യനെ മോൾഡ് ചെയ്യുന്നതിൽ പാരന്റിങ്ങിന് നല്ല പങ്കുണ്ടല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രണവ് ഇങ്ങനെയായി മാറിയത്. പിന്നെ മോഹൻലാലിൻ്റെതായിട്ടുള്ള ഒരുപാട് ക്വാളിറ്റികൾ പ്രണവിനുണ്ട്. അതൊരിക്കലും ഈ പറഞ്ഞ ജിത്തു ജോസഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രണവിന്റെ ആദ്യ സിനിമ എന്ന് പറയുന്നത് ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദ്യമാണല്ലോ. അപ്പൊ അതിന്റെ ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് പ്രണവിനെയും മോഹൻലാലിനെയും കമ്പയർ ചെയ്തുകൊണ്ട് ജിത്തു ജോസഫ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഒരു അച്ഛൻ ഒരു മകനിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് എന്തായാലും പ്രണവിനെ കുറിച്ച് അന്ന് ജിത്തു ജോസഫ് പറഞ്ഞു എന്ന് കണ്ടോക്കാം.
പ്രണവ് എന്ന വ്യക്തിക്ക് ഒരു മാറ്റവുമില്ല. അയാൾ ഇന്ന് അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ ലാലേട്ടനുമായിട്ട് നമുക്ക് ഒരു സാമ്യം എനിക്ക് തോന്നുന്നു അഭിനയത്തിൽ സാമ്യം ഉണ്ടാകാൻ പാടില്ല. അഭിനയത്തിൽ ലാലേട്ടനെ വെച്ച് കമ്പയർ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. ഈ Pranav Mohanlal Pranav മോഹൻലാലിന്റെ ഒരു ശൈലി ക്രിയേറ്റ് ചെയ്യണം, അതാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ചില കാര്യങ്ങളിൽ അച്ഛൻ്റെ ഒത്തിരി നല്ല ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതായത് പ്രൊഫഷണലിസം, ഡയറക്ടേഴ്സ് ആക്ടർ, ഏത് അതായത് ലാലേട്ടൻ തുടങ്ങിയപ്പോഴും അങ്ങനെയാണ്, ഇപ്പോഴും ഇങ്ങനെയാണ്. പ്രണവ് ഇങ്ങനെ തുടങ്ങുന്നു, ഇനി ഏത് ഹൈറ്റ്സ് പോയാലും പ്രണവ് ഇങ്ങനെ ആയിരിക്കും, കാരണം അതാണ് അവൻ്റെ ക്യാരക്ടർ. അത് ലാലേട്ടനും അതേ സ്വഭാവം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. വളരെ ഡൗൺ ടു എർത്താണ് എല്ലാവരുമായിട്ട്. ഇതിപ്പം ഞങ്ങൾ ഹൈദരാബാദ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഒരാൾ വന്ന് അവിടെ ലൊക്കേഷൻ വന്നു, ഇത് പടം മലയാള പടം എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് മോഹൻലാലിൻ്റെ മകൻ. അപ്പോൾ അവർക്ക് മോഹൻലാൽ മോഹൻലാലിൻ്റെ മകൻ, ആ ഓക്കെ. അപ്പോൾ ചോദിച്ചു എന്തെന്ന് ചോദിച്ചു, മോഹൻലാലിൻ്റെ മകനെ എവിടെയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇതേ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അവിടെ ആ സൈഡിൽ അതിൻ്റെ സൈഡിൽ ഒരു ചെറിയ അതിൻ്റെ ഇത് വലിച്ചൊക്കെ അവിടെ സിഗരറ്റൊക്കെ വലിച്ച് അവിടെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുക, അതിൻ്റെ വർത്തമാനം പറഞ്ഞു. പുള്ളി ഇങ്ങനെ നോക്കി, ഇതാ എന്ന് ചോദിച്ചു. അവൻ അതേ ഇവൻ പോകുന്നില്ല. കുറെ എല്ലാം കഴിഞ്ഞിട്ട് ആ ടേക്കിന്റെ സമയത്ത് അപ്പു കയറി വന്ന് ടേക്ക് കഴിഞ്ഞ് പുള്ളി കട്ട് വരുമ്പോൾ വീണ്ടും വേറെ അങ്ങോട്ട് പോയി. അപ്പൊ പുള്ളി എന്നോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ സത്യത്തെ വിശ്വസിച്ചില്ല, നിങ്ങൾ പറ്റിക്കാൻ പറഞ്ഞാന്നാ വിചാരിച്ചത്. കാരണം അവനങ്ങനെ സാധാരണക്കാരനായിട്ടാണ് ജീവിക്കുന്നത്, സാധാരണക്കാരനായിട്ട് ജീവിക്കാനാണ് അവന് ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കാത്തത്. കാരണം അവൻ അവൻ്റെ ഒരു പ്രൈവസി, അവൻ്റെ ഒരു ലൈഫ്, അവൻ അതിനൊത്തിരി വില മതിക്കുന്നത്. വാരി വലിച്ച് സിനിമ ചെയ്യാൻ അവനില്ല, താല്പര്യമില്ല. ഇപ്പൊ ചെയ്തു, ഇനി അടുത്ത പടം പതുക്കെ ചെയ്യാം, അവന് ട്രാവൽ ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു, നീ എൻ്റെ സ്വപ്നങ്ങളൊന്നും കളയണ്ട. അപ്പൊ ലാലേട്ടനും സൂചിച്ചു, അവൻ അറ്റ്ലീസ്റ്റ് ഒരെണ്ണത്തിൽ അഭിനയിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് അവര്. പക്ഷെ അവന് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അവൻ നല്ല കഥ നോക്കി, നല്ല സ്ക്രിപ്റ്റ് നോക്കി, അവന് വ്യക്തമായ ധാരണകളുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അല്ലാതെ അങ്ങനെ പിന്നെ ഇത് വലിയൊരു ക്രേസ് എന്നും പറഞ്ഞ അങ്ങനെ ഇതല്ല. എന്നാൽ അവന് പാഷനുണ്ട്. ഏത് ജോലി കൊടുത്താലും അതിനകത്ത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് അവനത് ഏറ്റാൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഡെഡിക്കേറ്റഡാണ്.
ഓക്കെ, അതാണ് ഇവിടെ ജിത്തു ജോസഫ് പറഞ്ഞൊരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ലാലേട്ടൻ എങ്ങനെയാണ് ഒരു സിനിമാ സെറ്റിൽ വന്നിരിക്കുന്നത് അതേപോലൊക്കെ തന്നെയാണ് പ്രണവും വന്നിരിക്കുന്നത് എന്നുള്ളത്. അതിന് തന്നെ മനസ്സിലാക്കാൻ പറ്റും അച്ഛൻ്റെതായ ചില ക്വാളിറ്റികൾ മകന് ലഭിച്ചിട്ടുണ്ട് എന്ന്. പിന്നെ പറഞ്ഞൊരു വേറൊരു കാര്യം, പ്രണവ് ഒരിക്കൽ പോലും എവിടെയും ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല അല്ലെ? നമുക്ക് പ്രണവിന്റെ ഒരു ഇന്റർവ്യൂ പോലും ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റത്തില്ല. പുള്ളിക്കാരൻ വേറെ തന്നെ ഒരു വൈബാണ്. എന്തായാലും പ്രണവിന്റെ ക്വാളിറ്റികളൊക്കെ ഇങ്ങനെ കേട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം അടിയിൽ ഒരു കമന്റ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ശരിക്കും ആ കമന്റ് എനിക്കൊന്ന് ഭയങ്കര വാലിഡ് ആയി തോന്നി കേട്ടോ. ഞാൻ എന്തായാലും ആ കമന്റ് ഒന്ന് വായിച്ചു തരാം. ഞാനൊരു സത്യം പറയട്ടെ, പ്രണവ് അദ്ദേഹത്തിന് ഒരു രൂപ പോലും ഉണ്ടാക്കി വെക്കണ്ട, വീട്ടിൽ കൊടുക്കണ്ട, അവരുടെ കാര്യം നോക്കണ്ട. അങ്ങനെയുള്ളവർക്ക് പണം കിട്ടാത്തിടത്ത് ഫുഡ് കഴിച്ച് ജീവിതം കൊണ്ടുപോകാം, അതൊരു വലിയ സത്യമാണ്. വീട്ടിലുള്ള അപ്പനും അമ്മയും ഒരു രൂപ പോലും ഉണ്ടാക്കി വെക്കാതെ വരുമ്പോൾ നമ്മുടെ മുകളിലാകും ഫുൾ ഉത്തരവാദിത്വം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അച്ഛൻ ഉണ്ടാക്കി വെച്ചത് കൊണ്ടാണ് മകൻ ഇങ്ങനെ നടക്കുന്നതും. പിന്നെ വഴി തെറ്റിയുള്ള ജീവിതമല്ല പ്രണവിൻ്റേത്, ആരെയും ദ്രോഹിക്കാത്ത സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പോയിന്റുകൾ ഈ കമന്റിൽ ഒളിഞ്ഞെടുപ്പുണ്ട് അല്ലേ? ശരിക്കും ഈ കമന്റ് തന്നെയാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ശരിക്കും കുറെയൊക്കെ സത്യമാണ് ഈ കമന്റ് എന്ന് പറയുന്നത്. പ്രണവിന് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, കുടുംബം നോക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പ്രണവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് യാത്രകൾ ചെയ്യുക, അവിടെ പോയി ടെന്റ് അടിച്ച് താമസിക്കുക എന്നൊക്കെ പറയുന്നത് പുള്ളിക്കാരന്റെ പാഷനാണ്, ജോലിയല്ല. സ്വാഭാവികമായിട്ടും ആ പാഷൻ ഫോളോ ചെയ്യാനുള്ള ചുറ്റുപാടുകൾ പുള്ളിക്കാരനുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പ്രണവിനെ പോലെ അതേ പാഷനുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, ഒരുപാട് ചെറുപ്പക്കാരുണ്ട് അല്ലേ? പക്ഷെ അവർക്കൊന്നും ആ പാഷൻ ഫോളോ ചെയ്യാനുള്ള ഒരു ജീവിത സാഹചര്യവും ചുറ്റുപാടും ഇല്ല എന്നുള്ളതൊരു സത്യാവസ്ഥ തന്നെയാണ്. കാരണം ഒരു പത്തിരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ചെറുപ്പക്കാർക്കും കുടുംബത്തിന് ഫുൾ പ്രാരാബ്ദം അവരുടെ തലയിലായിരിക്കും. അപ്പൊ പിന്നെ അവർക്ക് ഫോഴ്സ്ഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറേണ്ടി വരുമെന്നുള്ളതാണ്. അവരതുവരെ ഫോളോ ചെയ്തിരുന്ന പാഷൻ അവിടെ ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പൊ എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ഒരുപാട് ആൾക്കാരെ അറിയാം. എൻ്റെ ഒരു കസിൻ തന്നെയുണ്ട്, ആൾ അടിപൊളി ഫുട്ബോൾ പ്ലെയർ ആണ്, നല്ല കിടിലനായിട്ട് ഫുട്ബോൾ കളിക്കും, നാട്ടിൽ അറിയപ്പെട്ട ഒരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് ഫുട്ബോളും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കൊരു പത്തിരുപത്തഞ്ച് വയസ്സായപ്പോൾ വീട്ടിലെ പ്രാരാബ്ദങ്ങൾ കാരണം ആൾക്കെന്തായി, ഫുട്ബോൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെ അവിടെ വെച്ച് പുള്ളിക്കാരൻ എന്താക്കാണ്, ആ ഫുട്ബോൾ ഡ്രോപ്പ് ഔട്ട് ചെയ്തൊരു ജോലിക്ക് പോവാണ്. പിന്നെ അതിനിടയ്ക്ക് കല്യാണം കഴിച്ചു, അതിനെ കുറെ ചുറ്റുപാടുകളിലേക്ക് മാറി. ഇപ്പൊ കംപ്ലീറ്റ്ലി ഫുട്ബോൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. ആളിപ്പോ ഫുട്ബോൾ കളിച്ചിട്ട് തന്നെ കുറെ കാലമായി. ഇപ്പൊ ഞാൻ ഈ കമന്റ് കണ്ടപ്പോൾ ചിന്തിച്ചു പോയത് അവനെ കുറിച്ചാണ്. ഒരു പക്ഷേ പ്രണവിനെ പോലെ ഒരു പ്രിവിലേജ് അവന് കിട്ടിയിരുന്നെങ്കിൽ ഇനി മിനിമം ഒരു I S L പോലെ ഒരു ടൂർണമെന്റിലെങ്കിലും അവൻ എത്തിയേനെ. അത്രക്കും ടാലന്റ് ഉണ്ട് അവന്. പക്ഷെ അതിനുള്ളൊരു പ്രിവിലേജോ ജീവിത സാഹചര്യങ്ങളോ അവന് കിട്ടിയില്ല എന്നുള്ളതാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ എന്തൊക്കെയായാലും എങ്ങനെയൊക്കെയായാലും പ്രണവിന്റെ ആ ക്യാരക്ടർ, താഴ്മ, ഇതെല്ലാം അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതൊക്കെ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നില്ല. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.